ദരിദ്രന് പണം കൊടുക്കുന്ന സെൽഫി എടുത്ത് തന്റെ കാരുണ്യം വിളംബരം ചെയ്യാനും, രോഗിക്ക് മരുന്ന് വാങ്ങി കൊടുക്കുന്നതിന്റെ സെൽഫി എടുത്ത് തന്റെ മനുഷ്യത്വം കൊട്ടിഘോഷിക്കാനും, യാചകനെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം മേടിച്ചു കൊടുത്തത് ലോകത്തിന്റെ മുന്നിൽ അറിയിക്കാനും മാത്രം അധപ്പതിക്കാൻ, കപടനാകാനുള്ള കാരണം ആത്മാവിന്റെ സെൽഫി എടുക്കാൻ മനുഷ്യൻ മറന്നതിനാലാണ്. ഈ മനസ് ബാഹ്യരൂപത്തിന്റെ സെൽഫി എടുത്ത് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും പരിഗണനയുടെയും പ്രതീകമായി പ്രത്യക്ഷപ്പെടുന്നവരല്ലേ വീട്ടിൽ സ്വന്തം ഉപ്പയോടും ഉമ്മയോടും ഇണയോടും കൂടപ്പിറപ്പുകളോടും പരുഷമായി പെരുമാറുന്നത്? അതുകൊണ്ട് ഒരു നിമിഷം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ, ആത്മാവിന്റെ, ഹൃദയത്തിന്റെ ഉള്ളറകളുടെ സെൽഫി എടുത്ത് അതിൽ വഞ്ചനയുണ്ടെങ്കിൽ, ചതിയുണ്ടെങ്കിൽ, സ്വാർത്ഥതയുണ്ടെങ്കിൽ, അവിശ്വാസമുണ്ടെങ്കിൽ അത് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പരിഗണനയുടെയും നന്മയുടെയും എല്ലാം ബ്രഷുകൾ കൊണ്ടെന്ന് ടച്ച് ചെയ്ത് പുറം സെൽഫി പോലെ ഉള്ളിലെ സെൽഫിയും മനോഹരമാക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു കുടുംബ, സുഹൃത്ത്, സാമൂഹിക ബന്ധങ്ങൾ നമുക്ക് തീർച്ചയായും ലഭിക്കും.